nokkukooli ആവശ്യപ്പെട്ട കടയുടമയ്ക്ക് CITU, INTUC, BMS പ്രവർത്തകരുടെ മർദ്ദനം. തിരുവനന്തപുരം വെള്ളറട സ്വദേശിയായ സുനിൽകുമാറിന് നേരെയാണ് ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം. അതിക്രമിച്ചെത്തിയ പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ സഹിതം സുനിൽകുമാർ വെള്ളറട പോലീസിൽ പരാതി നൽകി.
സുനിൽകുമാർ നടത്തുന്ന വെള്ളറട അരുവാട്ടുകോണത്തെ ST വയർലൈറ്റിംഗ് എന്ന സ്ഥാപനത്തിലാണ് ആക്രമണം നടന്നത്. കടയിൽ അതിക്രമിച്ചെത്തിയ CITU, BMS, INTCU പ്രവർത്തകർ nokkukooli ആവശ്യപ്പെട്ട് ഇയാളെ മർദ്ദിക്കുകയായിരുന്നു.
ഞങ്ങൾക്ക് ഞാൻ തൊട്ട് കളിക്കരുത്. എവിടെ? അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അവിടെ വന്നവരടുത്ത് കേക്കി, വന്നവരടുത്ത് കേക്കി. അല്ലെ നിങ്ങൾ എന്നെ അടിച്ചിട്ട് പോയി. വന്നവരടുത്ത് അന്ന് വന്നവരടുത്ത് അതോ കൊണ്ടായിരുന്നല്ല. എന്താ പറഞ്ഞ? വന്ന് വിളിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. വന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ആരോ പറഞ്ഞത്?
ഒരു ലോഡ് കമ്പി ഫുള്ള് ഇറക്കിയപ്പോഴാണ് ഇവർക്കന്ന് ആണ് ബുദ്ധിമുട്ടായി. അത് ഓണത്തിന് രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ്. അന്ന് അപ്പോഴും വന്നാണ് ചോദിച്ചത്, 25 നിൻ്റെ അടുത്ത് ഇതുവരെയ്ക്കും നമ്മൾ വന്നിട്ടില്ല, ഒരു 25,000 രൂപ വേണം, എങ്കിൽ ഇനി നമ്മൾ ഒരു വർഷത്തേക്ക് വരില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ 25,000 ഒന്നും തരാനില്ല, എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ട്, കാരണം ഞാൻ ഭയങ്കര കടത്തിലാണ്. ഇതിനിടയ്ക്ക് ഒരു വണ്ടി വേണമെന്ന് വിചാരിച്ച് വണ്ടി എടുത്തു, അത് ഫിനാൻസാണ്, ഒരു 13,000 രൂപ ഫിനാൻസ് അടയ്ക്കാനുണ്ട്, എല്ലാം കൂടെ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ ഒരു ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്, എന്നെ ബുദ്ധിമുട്ടിപ്പിക്കില്ല എന്ന് പറഞ്ഞു. ഇല്ല, അതൊന്നും പറ്റില്ല, നിങ്ങൾ അല്ലെങ്കിൽ ഇനി തൊട്ട് നമ്മൾ തന്നെ ചെയ്യും, നിന്നെ നീ ഒന്നും ചെയ്യണ്ട, നമ്മൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അന്ന് തൊട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവർ വരാറുണ്ട്, ഭീഷണിപ്പെടുത്താറുണ്ട്, പിന്നെ ഇത് മുന്നോട്ട് പോവില്ല, ഇത് നീ അനുഭവിക്കും, നമ്മൾ ഇവിടെ നീ ഇവിടെയാണ് വരുന്നത്, നിൻ്റെ സ്ഥലം ഇവിടെ അല്ല, ഈ സ്ഥാപനം ഇവിടെയാണ് ഇരിക്കുന്നത്, നീ അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഭീഷണി മുഴക്കാറുണ്ട്. അങ്ങനെയാണ് ഇന്നലെ വന്ന ലോഡ് വന്ന് വേറെ ഒന്നും ചോദിച്ചില്ല അവർ. പക്ഷെ തെറി വിളിയോടെയായിരുന്നു. ഞാൻ തെറി വിളി, ഇഷ്ടംപോലെ തെറി വിളിച്ചു. പെട്ടെന്നാണ് മർദ്ദനം ഏറ്റത്.
അടിച്ചിട്ട് പോയി. വന്നവരടുത്ത് അന്ന് വന്നവരടുത്ത് അതോ കൊണ്ടായിരുന്നല്ല.
CITU തൊഴിലാളിയായിരുന്ന സുനിൽകുമാറിന് മുൻപ് കണ്ണിന് പരിക്കേറ്റതിനെ തുടർന്നാണ് 1.5 വർഷം മുൻപ് സ്വന്തമായി സിമന്റ് വേലിക്കല്ല് നിർമ്മിക്കുന്ന സ്ഥാപനം ആരംഭിച്ചത്.
എന്താ പറഞ്ഞ? വന്ന് വിളിക്കണമെന്നൊന്നും.
മർദ്ദനത്തിൽ സുനിൽകുമാറിന്റെ വലതുകണ്ണിനും നെഞ്ചിനും കൈക്കും പരിക്കേറ്റു. വെള്ളറടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തൊഴിൽ ചെയ്ത് ജീവിക്കാൻ സാധിക്കാത്ത വിധം വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം തൊഴിൽ പ്രശ്നം സംസാരിക്കാനാണ് എത്തിയതെന്നും മർദ്ദിച്ചുവെന്നത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും തൊഴിലാളി യൂണിയൻ പ്രവർത്തകർ പറഞ്ഞു. സംഭവത്തിൽ കേസെടുത്തതായി വെള്ളറട പോലീസ് അറിയിച്ചു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.